ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴത്തെ പോലെ തന്നെ വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് kitchentips ആൻഡ് ട്രിക്സുമായിട്ടാണ്. ഇതിൽ കുറഞ്ഞ ഗ്യാസ് ചിലവിൽ റൈസ് കുക്കറോ പ്രഷർ കുക്കറോ ഒന്നും ഉപയോഗിക്കാതെ കേസ്റോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചോറ് തയ്യാറാക്കാനുള്ള നല്ലൊരു ടിപ്സ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ ഫോയിൽ പേപ്പർ ഉണ്ടാവും അല്ലേ? നമ്മൾ ഇതേപോലെ വാങ്ങി വെച്ചതായാലും അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഭക്ഷണമൊക്കെ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഫോയിൽ പേപ്പറും ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ല നല്ലൊരു ടിപ്സാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഇതേപോലെയുള്ള സ്പൂണുകൾ ഉണ്ടാവും അല്ലേ? ഫോർക്കായാലും അതുപോലെ സ്പൂണായാലും എല്ലാം ഉണ്ടാവും. അത് നിറം മങ്ങിയിട്ടുണ്ടാവും. അത് നല്ല നിറം വെപ്പിക്കാനുള്ള നല്ലൊരു ടിപ്സാണ് ഈ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ഒരു വലിയൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. എന്നിട്ട് ഈ തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഫോയിൽ പേപ്പർ ഓരോ പീസായിട്ട് ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ സ്പൂണുകളില്ലേ, സ്പൂണുകൾ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്പൂണുകളിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതേപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ സ്പൂണുകളൊക്കെ നല്ലൊരു നിള തിളക്കം വെച്ചിട്ടുണ്ടാകും കേട്ടോ. നല്ലൊരു നിറം വന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ എത്ര കഴുകിയാലും ആ ഒരു തിളക്കമൊന്നും കിട്ടില്ല. നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്പൂണുകൾ നല്ല പുതിയതുപോലെ ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് തുടച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ സ്പൂണുകൾ എന്നും തിളക്കത്തോടെ ഉണ്ടാവും കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീട്ടിൽ ഇതേപോലെയുള്ള വാട്ടർ ബോട്ടിൽ ഉണ്ടാവും അല്ലേ? കുട്ടികൾക്ക് വെള്ളം കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്ന ഇതേപോലെയുള്ള വാട്ടർ ബോട്ടിൽ ഉണ്ടാവും അല്ലേ? പിന്നെ അത് നമ്മൾ കുറേ ഉപയോഗിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും അല്ലേ? ആ ഒരു സ്മെല്ല് പോകാനും ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലൊരു ക്ലീനാക്കി എടുക്കാനുള്ള നല്ലൊരു ടിപ്സാണ് എനിക്ക് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. കുറച്ച് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുള്ള വെള്ളമാണ് കേട്ടോ. നല്ല ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ ഷെയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇതേപോലെ ഒരു കയ്യിലൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ക്ലീനാക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലായ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ക്ലീനായിട്ട് കിട്ടും, ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്കും ഒക്കെ പോയി കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ രാവിലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാൻ കുറേ സമയം എടുക്കും അല്ലേ. ഇതേപോലെ നമ്മൾ രണ്ട് ഫ്രൈ പാൻ വെച്ചിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഓരോന്നായിട്ട് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. രണ്ടെണ്ണത്തിലാകുമ്പോൾ രണ്ടീതെണ്ണ നമുക്ക് ചുട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ദോശ ചുടൽ കഴിയും. നമ്മൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. നമുക്ക് രാവിലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഈ ദോശ ഉണ്ടാക്കലല്ലേ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. രണ്ട് ത രണ്ട് ഫ്രൈ പാൻ വെച്ചിട്ട് ഇതേപോലെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ദോശ എങ്ങനെയാണ് ചുട്ടതെന്ന് തന്നെ അറിയത്തില്ല അല്ലേ. പെട്ടെന്ന് നമുക്ക് ദോശ ചുട്ടെടുക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ ചോറുണ്ടാക്കുന്ന നല്ലൊരു ടിപ്സാണ് ഈ കാണിക്കുന്നത്. നമ്മൾ ചോറ് ഉണ്ടാക്കാൻ നമുക്ക് കുറേ ഗ്യാസ് വേണം അല്ലേ. ഗ്യാസ് ഉപയോഗിക്കേണ്ടി വരും. നമ്മൾ അരമണിക്കൂറൊക്കെ ചോറ് വേകുമ്പോൾ ഗ്യാസ് ഒരുപാട് നമ്മളെ ഗ്യാസ് തീരും. അപ്പോൾ നമ്മൾ ഞാനീ പറഞ്ഞ രീതിയിൽ ചോറ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് കുറേ അധികം ലാഭിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ റൈസ് കുക്കർ ഇല്ലാത്തവർക്കും അതുപോലെ പ്രഷർ കുക്കറും ഉപയോഗിക്കാത്തവർക്കും ഇതേപോലെ ചോറുണ്ടാക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് ചോറ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ അരി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇതേപോലെയുള്ള ഒരു കാസറോൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാസറോളിൽ ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു കാസറോളാണ് കേട്ടോ. ഈ കാസറോളിൽ നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ ഉപയോഗിക്കുന്ന പോലെ നല്ല തിളച്ച വെള്ളം ഈ ഒരു കാസറോളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് അരി മുങ്ങേണ്ട രീതിയിലുള്ള വെള്ളം നമ്മൾ കാസറോളിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ ചോറിൻ്റെ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചധികം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നല്ല വേവുള്ള അരിയാണെങ്കിൽ നിങ്ങളൊരു അരമണിക്കൂറെങ്കിലും ഇതേപോലെ നമ്മൾ ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഈ രീതിയിൽ നമ്മൾ ചോറ് ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ചെറിയൊരു വേവ് വെന്തിട്ടുണ്ട്.
ഇനി ഞാൻ ചെയ്യുന്നത് ഈ ഒരു സമയം കൊണ്ട് ഞാൻ അടുപ്പിൽ ഗ്യാസ് സ്റ്റൗവിൽ ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വെള്ളത്തിലോട്ട് നമുക്ക് ഈ ഒരു ചോറ് അരി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ ചോറിൻ്റെ അരിയും ഈ ചെമ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ തീ വെക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് തിള വന്നിട്ട് ചോറൊരു മീഡിയം വേവ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് കൈ കൊണ്ട് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ഒരു മീഡിയം വേവ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഈ ഒരു സമയത്ത് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ഞാൻ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് വേവുള്ള അരിയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി കേട്ടോ. വേവ് കുറഞ്ഞ ചോറിൻ്റെ അരിയായതുകൊണ്ട് ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചോറ് വെന്തിട്ടുണ്ട് നന്നായിട്ട്. നല്ല മീ സാധാ നമ്മളെങ്ങനെയാണ് ചോറ് വേവ് ആ ഒരു വേവ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം ഞാൻ ഇതേപോലെയുള്ള നമ്മുടെ കലത്തിലാണ് ഊറ്റിയെടുക്കാറ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഊറ്റിയെടുക്കുന്നത് ആ രീതിയിൽ ഊറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് നല്ല രീതിയിൽ ചോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പം തന്നെ അറിയാം കുഴഞ്ഞു പോയിട്ടോ ഒന്നും കട്ട പിടിച്ചിട്ടോ ഒന്നുമില്ല. നമുക്ക് ചോറ് വെവ്വേറെ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് കുറഞ്ഞ ഗ്യാസ് ചിലവിൽ നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ രീതിയിൽ നമ്മൾ ചോറ് വെക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റി നോക്കാം. അപ്പോൾ നമുക്ക് പ്ലേറ്റിലോട്ട് ഇട്ട് നോക്കുമ്പം തന്നെ മനസ്സിലാവുമല്ലോ ഇതെങ്ങനെയാണ് ചോറ് ഏത് രീതിയിലാണ് കിട്ടിയിട്ടുള്ളത് എന്ന്. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല മീഡിയം നമ്മൾ എങ്ങനെയാണ് ചോറ് വേവിച്ചെടുക്കുക ആ രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊട്ട പിടി പിടിക്കുകയോ അല്ലാണ്ട് അങ്ങ് ഒന്നും ആയി വെള്ളം കെട്ടിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ ഉള്ള ആ രീതിയിൽ തന്നെ ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.